യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രാർത്ഥനയോടും ഈ ദിവസം നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടും പ്രാർത്ഥനയോടും പ്രാർത്ഥിക്കുന്നു.
ആരെല്ലാമാണോ ഈ അനുഗ്രഹാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം ഞങ്ങൾ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇവിടെയുള്ള ഓരോ പ്രാർത്ഥനകളും ഒരുപാട് പേർക്ക് ആശ്വാസമായും അനുഗ്രഹമായും അതോടൊപ്പം അത്ഭുതത്തിനും സൗഖ്യത്തിനും കാരണമാകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ?
പ്രാർത്ഥനകളും ഒരുപാട് പേർക്ക് ആശ്വാസമായും അനുഗ്രഹമായും അതോടൊപ്പം അത്ഭുതത്തിനും സൗഖ്യത്തിനും കാരണമാകുന്നത് എന്താണെന്നറിയാമോ?
ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ കുടികൊള്ളുന്നുണ്ടാ.
ജീവനുള്ള കൊള്ളുന്നുണ്ട്.
ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉള്ളതുകൊണ്ടാ, വേറെ ആരും ഉള്ളതുകൊണ്ടല്ല.
ഉള്ളതുകൊണ്ട്, വേറെ ആരും ഉള്ളതുകൊണ്ടല്ല.
ദൈവത്തിൻ്റെ ജീവനുള്ള സാന്നിധ്യമുള്ളൊരു സ്ഥലമായി ഈ സ്ഥലം മാറുന്നതിനെ ഓർത്ത് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
സ്ഥലമായി ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യത്തിന് നന്ദി.
നന്ദി.
ഇന്നൊത്തിരി പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനങ്ങളെ കേൾക്കാം.
പ്രതീക്ഷയോടെ നമുക്ക് വചനങ്ങളെ കേൾക്കാം.
ഈ വചനങ്ങൾ ഒരുപാട് പേർക്ക് ഒരനുഗ്രഹത്തിനും ആശ്വാസത്തിനും വിടുതലിനും കാരണമാകട്ടെ.
ഈ വചനങ്ങൾ ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിനും ആശ്വാസത്തിനും കാരണമാകട്ടെ.
ഇന്ന് ആർക്കൊക്കെ വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ എല്ലാ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? അവരുടെ എല്ലാ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ.
എന്നെ കേൾക്കുന്ന ഒരുപാട് പേർ പ്രതീക്ഷയോടെയാണ് കേൾക്കുന്നത്, പ്രാർത്ഥനയോടെയാണ് കേൾക്കുന്നത്.
കേൾക്കുന്ന ഒരുപാട് പേർ പ്രതീക്ഷയോടെയാണ് കേൾക്കുന്നത്, പ്രാർത്ഥനയോടെയാണ് കേൾക്കുന്നത്.
ദൈവം എന്നോട് സംസാരിക്കുന്നു എന്ന് ചിലർക്ക് തോന്നും.
ചിലർക്ക് തോന്നും,
ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടല്ലോ എന്ന് പറയും.
എന്ന് പറയും,
ദൈവം എന്നെ സൗഖ്യമാക്കിയല്ലോ എന്ന് പറയും.
എന്ന് പറയും.
ദൈവത്തിൻ്റെ സഹായം അത്ഭുതമായി മാറട്ടെ, അനുഗ്രഹമായി മാറട്ടെ.
സഹായം മാറട്ടെ, അനുഗ്രഹമായി മാറട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം ജ്ഞാനത്തിൻ്റെ പുസ്തകമാണ്.
കേൾക്കുന്ന വചനം ജ്ഞാനത്തിന്റെ പുസ്തകമാണ്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്.
ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
ജ്ഞാനത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
ഈ വചനത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്.
വചനത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്.
കർത്താവ്, ഈ വചനം കേൾക്കാൻ പോകുന്നവരെ ശരിയായ ബോധ്യത്തിൽ അനുഗ്രഹിക്കണമേ.
പോകുന്നവരെ അനുഗ്രഹിക്കണമേ.
ഈ വചനം കേൾക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഏറ്റെടുക്കണമേ.
കർത്താവ്, ഈ വ്യക്തിയെ അങ്ങ് നിയന്ത്രിക്കണമേ.
നിയന്ത്രിക്കണമേ.
ഈ പ്രാർത്ഥനയ്ക്ക് മറുപടി തരണമേ.
തരണമേ.
ഈ പ്രശ്നങ്ങളെ മാറ്റിത്തരണമേ.
തരണമേ.
അനുഗ്രഹമാകേണ്ടതിനെ ആശീർവദിച്ച് വർദ്ധിപ്പിക്കണമേ.
ആകേണ്ടതിനെ വർദ്ധിപ്പിക്കണമേ.
അനുഗ്രഹമാകേണ്ടതിനെ ആശീർവദിച്ച് വർദ്ധിപ്പിക്കണമേ.
ആകേണ്ടതിനെ വർദ്ധിപ്പിക്കണമേ.
അനുഗ്രഹമാകേണ്ടതിനെ വചനത്തിലൂടെ ആശീർവദിച്ച് ദൈവം വർദ്ധിപ്പിക്കും.
ആകേണ്ടതിനെ വചനത്തിലൂടെ വർദ്ധിപ്പിക്കും.
ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളുന്നവൻ്റെ നില ശോചനീയമാണ്. പുച്ഛിച്ച് കളയാത്തവരുടെ അവസ്ഥയോ അതേറ്റവും അനുഗ്രഹവുമാണ്. ജ്ഞാനവും പ്രബോധനവും സ്വീകരിക്കുന്നവൻ്റെ അവസ്ഥ അതിമനോഹരവും അതിശ്രേഷ്ഠവുമാണ്. ബൈബിൾ പറയുവാണ്, ജ്ഞാനവും പ്രബോധനവും തള്ളുന്നവൻ്റെ കാര്യമല്ല, പുച്ഛിച്ചു തള്ളുന്നവൻ്റെ നില ശോചനീയമായി മാറും. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരാൾ, അദ്ദേഹത്തിന് സാമാന്യം പണവും സ്വാധീനവും ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം ഒരു സ്ഥലത്ത് വല്ലാതെ ചതി പറ്റിപ്പോയി, തകർന്നുപോയി. സാമ്പത്തികമായും മാനസികമായും അദ്ദേഹം വല്ലാതെ തകർന്നപ്പോൾ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പറഞ്ഞ ഒരു വചനമാണ് അദ്ദേഹത്തിന് ഏറ്റവും അനുഗ്രഹമായത്, അദ്ദേഹത്തിൻ്റെ ലൈഫിനെ മൊത്തം മാറ്റിയത്. ഇപ്പം എല്ലാ ദിവസവും അദ്ദേഹം വചനം കേൾക്കാൻ കാരണമായത്, അദ്ദേഹം പറഞ്ഞു, ഞാൻ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തകർന്ന സമയത്ത്, എനിക്ക് ജീവിക്കണമെന്ന് പോലും ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് ജീവിതം നൽകിയത്, ജീവിക്കാൻ പ്രചോദനം നൽകിയത്, ധൈര്യം നൽകിയത്, പ്രതീക്ഷ നൽകിയത് വചനമാണ്. ഞാൻ ഒരു കാലത്ത് ഈ വചനത്തെയൊക്കെ പുച്ഛിച്ച് തള്ളുമായിരുന്നു, ഇത് കേൾക്കുന്നവരെ കളിയാക്കുമായിരുന്നു, ഭയങ്കര വിമർശിക്കുന്ന ആളായിരുന്നു ഞാൻ. എന്നാൽ ഞാനിപ്പോൾ അങ്ങനെയല്ല. പുച്ഛിച്ച് തള്ളിയ ഒരു കാലം ഉണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും അനുഗ്രഹം, ഒരു പ്രതിസന്ധി സമയത്ത് ഏറ്റവും അനുഗ്രഹമായത് വചനം തന്നെയാണ്. അന്ന് കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഈ തകർച്ചയിൽ കൂടെ ഉണ്ടായില്ല. അന്ന് പണമുള്ളപ്പോൾ സ്വാധീനമുള്ളപ്പോൾ ഇഷ്ടം പോലെ ആളും അർത്ഥം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരും ഫോൺ വിളിക്കാൻ പോലും ഇല്ലെന്നാണ് പറഞ്ഞ്. ഒരു മെസ്സേജ് അയച്ചാൽ തന്നെ ആരും റിപ്ലൈ പോലും തരത്തില്ലെന്നാണ് പറഞ്ഞ്. ഇപ്പോൾ ആർക്കും വേണ്ട, ഞാനൊരു കരിയാപ്പില പോലെ ആയെന്ന്. പക്ഷെ എൻ്റെ ജീവിതം പിടിച്ചു നിർത്തിയത്, മണ്ണിനടിയിൽ പോകാതെ മണ്ണായി പോകാതെ ഇന്നും ജീവിച്ചിരിക്കാൻ കാരണം അച്ഛൻ പറഞ്ഞൊരു വചനമാണ്. വചനം അതാ എഴുതിയിരിക്കുന്നത്, ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളരുത്. പുച്ഛിച്ചു തള്ളിയാൽ അങ്ങനെയുള്ളവൻ്റെ നില, അവസ്ഥ ശോചനീയമായി പോവും. ആരുമാകട്ടെ, ആരെയും പേടിപ്പിക്കാനോ വിമർശിക്കാനോ ഒന്നുമല്ല. ജ്ഞാനവും പ്രബോധനവും ദൈവത്തിൻ്റെ ദാനമാണ്. അത് സ്വീകരിക്കുന്നവൻ്റെ ജീവിതം ശ്രേഷ്ഠമായി മാറും. അത് അതതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു വശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് വശമുണ്ട്. ഒരു നാണയത്തിന് ഇപ്പുറ വശമുള്ളതുപോലെ അപ്പുറ വശമുണ്ട്. എല്ലാത്തിനും രണ്ട് വശമുണ്ട്. ഇതൊരു വശമാണ്. ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ച് തള്ളുന്നവൻ്റെ, അപ്പോൾ പുച്ഛിച്ച് തള്ളാത്തവൻ്റെയോ അത് സ്വീകരിക്കുന്നവൻ്റെ നിലയോ അതിശ്രേഷ്ഠമായി മാറും, അത് മനോഹരമായി മാറും, അത് അനുഗ്രഹമായി മാറും. അടുത്തത്, ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ച് തള്ളിയാൽ അതിനെ വിലയില്ലാതെ കളഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്.
വിലയില്ലാതെ കളഞ്ഞാൽ
അവർ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം നിഷ്ഫലവുമാണ്.
ഉണ്ടാക്കുന്നത് പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം നിഷ്ഫലവുമാണ്.
അവർ ഉണ്ടാക്കുന്നത് നിരുപയോഗവുമാണ്.
ഉണ്ടാക്കുന്നത് ഉപയോഗവുമാണ്.
അതവർക്ക് ഗുണമാകത്തില്ലെന്ന്, അതവർക്ക് അനുഗ്രഹമാകത്തില്ല.
ഗുണമാകത്തില്ലെന്ന്, അനുഗ്രഹമാകത്തില്ല.
അതെഴുതിയിരിക്കുന്ന ഓരോ വാക്ക് ശ്രദ്ധിക്ക്.
ഓരോ വാക്ക് ശ്രദ്ധിക്കുക.
അവരുടെ പ്രത്യാശ ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ച് തള്ളുന്നവൻ്റെ പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം നിഷ്ഫലവുമാണ്.
അവരുടെ പ്രത്യാശ ജ്ഞാനവും പ്രബോധനവും പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം അധ്വാനം പ്രയോജനമില്ല.
അധ്വാനം ഒരു പ്രയോജനമില്ല. എത്ര അധ്വാനിച്ചാലും മിച്ചമില്ല, എത്ര അധ്വാനിച്ചാലും നേട്ടമില്ല, ഒന്നും ഒരു ഉപകാരമാകുന്നില്ല.
എത്ര അധ്വാനിച്ചാലും നേട്ടമില്ല, ഒന്നും ഒന്നും ഉപകാരമാകുന്നില്ല.
എന്നാൽ ജ്ഞാനവും പ്രബോധനവും സ്വീകരിക്കുന്നവൻ്റെ അധ്വാനത്തെ ദൈവം അനുഗ്രഹിക്കുന്ന അതിൻ്റെ അർത്ഥം.
ജ്ഞാനവും പ്രബോധനവും സ്വീകരിക്കുന്നവന്റെ അധ്വാനത്തെ അതിൻ്റെ അർത്ഥം.
അത് പഠിക്കുന്നൊരു കുഞ്ഞാകട്ടെ, ജോലി ചെയ്യുന്ന ഒരാളാകട്ടെ, ബിസിനസ് നടത്തുന്ന ഒരാളാകട്ടെ, കർഷകനാകട്ടെ, ഉദ്യോഗസ്ഥനാകട്ടെ, ഏത് അധ്വാനവും ശുശ്രൂഷയാകട്ടെ, ഒരധ്വാനമാണല്ലോ.
കുഞ്ഞാകട്ടെ, ആളാകട്ടെ, ആളാകട്ടെ, കർഷകനാകട്ടെ, ഉദ്യോഗസ്ഥനാകട്ടെ, ഏത് അധ്വാനവും ശുശ്രൂഷയാകട്ടെ, അധ്വാനമാണല്ലോ.
ദൈവത്തിൻ്റെ വചനത്തിനും പ്രബോധനത്തിനും ജ്ഞാനത്തിനും വില കൊടുക്കുമ്പോൾ എൻ്റെ അധ്വാനത്തെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവത്തിന്റെ വചനത്തിനും പ്രബോധനത്തിനും ജ്ഞാനത്തിനും വില കൊടുക്കുമ്പോൾ അധ്വാനത്തെ ദൈവമുണ്ട്.
വിശ്വസിക്കുന്നോ ഇത്?
വിശ്വസിക്കുന്നു. ഇത് പിടികിട്ടുന്നുവോ?
നിങ്ങൾക്കിത് പിടികിട്ടുന്നുവോ? ശിഷ്യന്മാർ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയിട്ടില്ല.
രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല.
അവരുടെ അധ്വാനം വെറുതെ ആയിപ്പോയി.
അധ്വാനം വെറുതെ ആയിപ്പോയി.
അപ്പോഴാണ് യേശു പറഞ്ഞത് വലതുവശത്ത് വലയിറക്കുക.
യേശു വലയിറക്കുക.
ദൈവത്തിൻ്റെ ആ വാക്കു കേട്ടിട്ട് പിന്നെ ആരെക്കൊണ്ട് പറ്റും ഇനിയും വലയിറക്കാൻ, ഇനിയും മീനൊന്നും കിട്ടത്തില്ല എന്നും പറഞ്ഞതിനെ പരിഹാസത്തോടെ തള്ളിക്കളഞ്ഞായിരുന്നെങ്കിൽ അനുഗ്രഹം കയ്യിൽ വരില്ലായിരുന്നു.
ദൈവത്തിന്റെ ആ വാക്ക് കേട്ടിട്ട് പിന്നെ ആരെ കൊണ്ട് പറ്റും ഇനി വലയിറക്കാൻ, ഒന്നും കിട്ടത്തില്ല പറഞ്ഞതിനെ പരിഹാസത്തോടെ കളഞ്ഞായിരുന്നെങ്കിൽ അനുഗ്രഹം വരില്ലായിരുന്നു.
അവർ ആ വാക്കു കേട്ടു.
ആ വാക്കു കേട്ടു.
ആ അധ്വാനത്തെ ആ ദൈവം വലിച്ചു കയറ്റാൻ പോലും പറ്റാത്ത വിധം മത്സ്യങ്ങളെ അവർക്ക് കിട്ടിയെന്ന് എഴുതിയിട്ടുണ്ട്.
അധ്വാനത്തെ ആ ദൈവം വലിച്ചു കയറ്റാൻ എഴുതിയിട്ടുണ്ട്.
അവരുടെ വള്ളം നിറഞ്ഞു, അടുത്തുള്ള വള്ളക്കാരെ കൂടെ വിളിച്ച് അതിൽ നിറച്ചു എന്ന്.
അവരുടെ വള്ളം വള്ളക്കാരെ കൂടെ നിറച്ചു.
അധ്വാനത്തെ ആ ദൈവം അനുഗ്രഹിച്ചത്.
അനുഗ്രഹിച്ചത്.
ദൈവത്തിൻ്റെ വാക്കു കേൾക്കുന്നവൻ്റെ അധ്വാനത്തെ ദൈവം അതിശക്തമായി അനുഗ്രഹിക്കും.
വാക്ക് കേൾക്കുന്നവൻ അധ്വാനത്തെ ദൈവം അതിശക്തമായി അനുഗ്രഹിക്കും.
ഇപ്പോൾ നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ മേൽ ചിലർ പറയാറില്ലേ, എൻ്റെ അധ്വാനം, ഞാൻ അധ്വാനിച്ച് അധ്വാനിച്ച് മടുത്തു, ഒന്നും മിച്ചമില്ല, ഒന്നും ശരിയാകുന്നില്ല.
ആരുമാകട്ടെ, അധ്വാനത്തിന്റെ മേൽ പറയാറില്ലേ, അധ്വാനം അധ്വാനിച്ച് മടുത്തു, ശരിയാകുന്നില്ല.
അധ്വാനത്തെ, വചനം കേൾക്കുന്ന, വചനത്തെ സ്വീകരിക്കുന്ന, വചനത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പഠനമാകാം, ദൈവം അനുഗ്രഹിക്കും.
അധ്വാനത്തെ സ്വീകരിക്കുന്ന, സ്നേഹിക്കുന്ന പഠനമാകും അനുഗ്രഹിക്കും.
നിങ്ങളുടെ അധ്വാനമാകാം, നിങ്ങളുടെ ബിസിനസ്സാകാം, നിങ്ങളുടെ കൃഷിയിടമാകാം, നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ, ജോലി മേഖല, ഗവൺമെൻറ് ഉദ്യോഗമായിരിക്കാം, സ്വപ്നങ്ങളോടെ പഠിക്കുന്ന ഒരു കാര്യമായിരിക്കാം.
അധ്വാനമാകും, ബിസിനസ്സാകാം, കൃഷിയിടമാകാം, ജോലി മേഖല, ഉദ്യോഗമായിരിക്കാം,
നിങ്ങളുടെ അധ്വാനത്തെ, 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 നിങ്ങളുടെ ഓർമ്മശക്തിയെ, നിങ്ങളുടെ കഴിവിനെ, നിങ്ങളുടെ ഇൻ്റർവ്യൂ, നിങ്ങളുടെ എക്സാം, ഇതിനെല്ലാം ദൈവം ആശീർവദിക്കും.
കാര്യമായിരിക്കാം. അധ്വാനത്തെ, അധ്വാനത്തെ, ഓർമ്മശക്തിയെ, ഇന്റർവ്യൂ, എക്സാം, എല്ലാം ദൈവം ആശീർവദിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ്റെ നില, ദൈവത്തിൻ്റെ വചനം അത് സ്വീകരിക്കുന്നവൻ്റെ വില ശോചനീയമാകത്തില്ല.
അങ്ങനെ എഴുതിയിരിക്കുന്നത്, അവന്റെ നില, വചനം സ്വീകരിക്കുന്നവന്റെ വില ശോചനീയമാകത്തില്ല.
അവൻ്റെ ജീവിതം അതിശ്രേഷ്ഠമായി മാറും, അത് അനുഗ്രഹമായിട്ട് മാറും.
ജീവിതം അതിശ്രേഷ്ഠമായി മാറും, അനുഗ്രഹമായിട്ട് മാറും.
ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്, കർത്താവെ, അങ്ങയുടെ വചനത്തെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു നല്ല അനുഗ്രഹം എനിക്ക് തരണമേ. ഈ വചനം വായിക്കണം കേട്ടോ, ഈ വചനം മനസ്സിലാക്കണം. ഒത്തിരി പേര് പറയും, എന്തു വചനം, എന്തു പ്രാർത്ഥന, എന്നെ ഇതൊന്നും കിട്ടത്തില്ലെന്നൊക്കെ പറയും. ഇതൊക്കെ സ്വീകരിക്കുന്നവൻ്റെ ജീവിതമാ, അധ്വാനമാ ശ്രേഷ്ഠമാകുന്നത്. അവൻ്റെ നില, അവൻ്റെ സിറ്റുവേഷൻ മാറുമെന്നല്ലേ എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടാകുന്ന ദിവസമാണ്. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയുണ്ട്. ഇന്ത്യൻ സമയം ആറേകാലിന് ലൈവിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ അനുഗ്രഹ റിട്രീറ്റ്സ് എന്ന യൂട്യൂബിൽ കാണാവുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളെ ആശീർവദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി അറിയിപ്പായിട്ട് പറയട്ടെ. കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ചെറിയ അതിനോട് ചേർന്ന സ്ഥലമാണ് കോട്ടൂർ. ഈ സ്ഥലത്ത് ഒക്ടോബർ മാസത്തിൽ ഒരനുഗ്രഹീതമായ കൺവെൻഷൻ വയ്ക്കുന്നുണ്ട്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഒക്ടോബർ മാസത്തിൽ. പക്ഷെ അതിനു മുമ്പ് നല്ല പ്രാർത്ഥനയുള്ളൊരു കൂട്ടായ്മ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ദേശത്ത് ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഈ അനുഗ്രഹയിലെ വചന ശുശ്രൂഷയോട് ചേർന്ന് അവിടെ ഒരു ശുശ്രൂഷ ചെയ്യുവാൻ സഹകരിക്കാൻ താല്പര്യമുണ്ട്. പ്രിയപ്പെട്ട അമ്മമാരായിരിക്കും, അപ്പച്ചന്മാരായ യുവതി യുവാക്കൾ ആരുമാകട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂലൈ പത്തൊൻപതാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കോട്ടൂർ സെയിൻറ്റ് തോമസ് ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ വരിക. അവിടെ വച്ച് ബഹുമാനപ്പെട്ട ജോഫിനച്ഛൻ്റെയും ജോണച്ഛൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു ഒരു പ്രാർത്ഥന സംഘടിപ്പിക്കുന്നുണ്ട്. ഷാജൻ ബ്രദർ അവിടെ അതിന് നിർദ്ദേശങ്ങൾ നൽകാൻ ഈ വൈദികരെ സഹായിക്കാൻ അവിടെ വരുന്നുണ്ട്. പ്രത്യേകമായി പ്രാർത്ഥനയിൽ ഓർക്കുകയാണ്. സാധ്യമായ എല്ലാവരും ഒരറിയിപ്പായി കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുമിച്ച് വരിക. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നിങ്ങളിലുണ്ടാകട്ടെ. കർത്താവ്, ഇന്ന് കേട്ട വചനം അങ്ങയുടെ ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ച് തള്ളാനിടയാകരുത്. അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
അതിൻ്റെ അനുഗ്രഹവും അഭിഷേകവും ഞങ്ങൾക്ക് തരണമേ. അത്ഭുതം അനുഭവിക്കാൻ ഇടവരണമേ. ഞങ്ങളുടെ അധ്വാനത്തിനത് അനുഗ്രഹമായി വരണമേ. ശരീരത്തിനത് അനുഗ്രഹമായി വരണമേ. നിയോഗങ്ങൾക്ക് അനുഗ്രഹമായി വരണമേ. ആരോഗ്യത്തിന് അനുഗ്രഹമായി വരണമേ. ഞങ്ങളുടെ ചിന്തകൾക്ക്, തീരുമാനങ്ങൾക്ക്, നിലപാടുകളിലെല്ലാം അത് അനുഗ്രഹമായി വെളിപ്പെടാനിടയാകണമേ. കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉണ്ടാകട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ, സ്റ്റാറ്റസ് ഇടുന്നവരെ, ഷെയർ ചെയ്യുന്നവരെ, അങ്ങയുടെ വചനത്തിൻ്റെ ശുശ്രൂഷകരാണ് ഓരോരുത്തരും. ഈ ആലയത്തിൽ എഴുതിയിട്ടിരിക്കുന്ന എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ സാന്നിധ്യം അനുഗ്രഹമായി തീരട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, നിരാശയിൽ നിന്നും, കുറ്റബോധത്തിൽ, തിന്മയുടെ സ്വാധീനങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. മുദ്രയിട്ട് സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും ശരീരത്തിൻ്റെ അകവും പുറവും ആരോഗ്യത്തോടെ സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമ്പത്തും സമാധാനവും ഐശ്വര്യവും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും. ഈ വചനത്തിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടും. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.